കഴിഞ്ഞ ദിവസം ബീഹാറിലെ പാറ്റ്നയിൽ നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ UP മുഖ്യമന്ത്രിയായ yogi adithyanath പറഞ്ഞത്, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള india bloc അധികാരത്തിൽ വരികയാണ് എങ്കിൽ Bjp സർക്കാർ നിയമം മൂലം നിരോധിച്ച മുത്തലാഖ് വീണ്ടും നിയമവിധേയമാകുമെന്നാണ്. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞതാണ് വളരെ രസകരമായ സംഗതി. കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ പേഴ്സണൽ ലോയെ കുറിച്ച് പറയുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ബീഹാറിലെ പാറ്റ്ന സാഹിബ് മണ്ഡലത്തിലെ Bjp സ്ഥാനാർത്ഥിയായ മണിശങ്കർ പ്രസാദിന്റെ തെരഞ്ഞെടുപ്പ് യോഗത്തിലാണ് yogi adithyanath ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുന്നത്. മണിശങ്കർ പ്രസാദ് കേന്ദ്ര നിയമമന്ത്രിയായിരിക്കെയാണ് മുത്തലാഖ് നിയമം മൂലം നിരോധിക്കുന്നത്. മുത്തലാഖ് നിയമം മൂലം നിരോധിച്ചുകൊണ്ട് ഇന്ത്യയിലുള്ള മുഴുവൻ മുസ്ലിം സ്ത്രീകളുടെയും കണ്ണീരൊപ്പിയത് മണിശങ്കർ പ്രസാദാണ് എന്ന തള്ളൊന്നും ഇത്തവണ പാറ്റ്ന സാഹിബ് മണ്ഡലത്തിൽ ഇറക്കിയാൽ വിലപ്പോവില്ല എന്ന് യോഗി ആദിത്യനാഥിന് നന്നായിട്ടറിയാം. അതിലുപരി നരേന്ദ്രമോദിയേക്കാൾ ഉയർന്ന ശബ്ദത്തിൽ തന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ അദ്ദേഹം ഇത്രയൊന്നും വർഗീയത പറഞ്ഞാൽ പോരാ, അതിനപ്പുറത്തേക്ക് പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അല്പം കൂടി കടത്തിക്കൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള india bloc അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെ india bloc നടപ്പിലാക്കാൻ പോകുന്നത് താലിബാനിസമാണ് എന്ന് പറയുന്നത്. താലിബാനിസം എന്താണെന്ന് നമുക്കറിയാം. സ്ത്രീകൾക്ക് എന്തെങ്കിലും സ്വാതന്ത്ര്യമോ ഒന്നും നൽകാത്തവരാണ്. പഠിക്കാനോ അല്ലെങ്കിൽ ജോലിക്ക് പോകാനോ ഒന്നിനും അനുവാദം നൽകാത്ത ഒരു സിസ്റ്റമാണ് താലിബാനിലുള്ളത്. അത്തരത്തിലുള്ള ഒരു സിസ്റ്റമാണ് ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് വോട്ടർമാരെ കൈയെടുക്കുവാനും അതിലുപരി തന്റെ പ്രതിയോഗിയായ നരേന്ദ്രമോദിയുടെ ശബ്ദത്തെക്കാൾ വലിയ ശബ്ദമായി തന്റെ ശബ്ദം കേൾപ്പിക്കപ്പെടാനും കൂടിയാണ് yogi adithyanath ഇത്തരത്തിലുള്ള സംസാരങ്ങൾ നടത്തിയിട്ടുള്ളത്. താലിബാന്റെ ആശയമനുസരിച്ച് വ്യത്യസ്തമായ സംസ്കാരങ്ങളെ ഉൾക്കൊള്ളുവാൻ അവർ ഒരിക്കലും തയ്യാറാവുകയില്ല. വ്യക്തിപരമോ മതപരമോ ആയ സ്വാതന്ത്ര്യങ്ങളെ വകവെച്ച് നൽകുവാനും അവർ തയ്യാറാവുകയില്ല. സ്ത്രീകളെ ക്രൂരമായി അടിച്ചമർത്തുകയും ആ അടിച്ചമർത്തലിനെതിരെ ശബ്ദിക്കുന്ന വിമർശകരെ കൂടുതൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന നിലപാടാണ് താലിബാന്റേത്. ഇഷ്ടപ്പെട്ട വ്യക്തികളെ വിവാഹം ചെയ്യുവാനോ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുവാനോ താലിബാന്റെ ആശയമനുസരിച്ച് ഒരാൾക്കും സാധിക്കുകയില്ല. ലവ് ജിഹാദിന്റെ പേരിൽ എന്താണ് UP-യിൽ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു മുസ്ലിം ആൺകുട്ടിയും ഒരു ഹിന്ദു പെൺകുട്ടിയും ഒരു പാർക്കിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ അവർക്ക് എന്താണ് yogi adithyanath ഭരിച്ചുകൊണ്ടിരിക്കുന്ന UP-യിൽ സംഭവിക്കുക എന്നത് വർത്തമാനകാല ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന എനിക്കോ നിങ്ങൾക്കോ ആരും പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ല.
ഒരു മുസ്ലിം ആൺകുട്ടിക്ക് തന്റെ സഹപാഠിയായ ഹിന്ദു പെൺകുട്ടിയോടൊപ്പം ഒരു കഫ്തീരിയയിൽ കയറി ചായ കുടിക്കാൻ പോലും ഭയമാണ്. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയുമായി അടുത്തിടപഴകുവാനും സംസാരിക്കുവാനുമുള്ള ഭരണഘടനാപരമായ അവകാശം നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് ഇത്തരം ഭയത്തോടുകൂടി ഒരു വിഭാഗം ജനങ്ങൾക്ക് ജീവിക്കേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ യോഗി ആദിത്യനാഥിന്റെ കീഴിലുള്ള BJPക്കാർക്കാണോ താലിബാനുമായി സാമ്യമുള്ളത്, അതോ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്കിനാണോ താലിബാനുമായി സാമ്യമുള്ളത്? താലിബാൻ ഭരണകൂടത്തിന് കീഴിൽ പന്നിയിറച്ചി കഴിക്കുന്നത് നിഷിദ്ധമായ കാര്യമാണ്. അതുപോലെ ബീഫ് കൈവശം വെച്ചെന്നാരോപിച്ച് ആളുകളെ ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയമാക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ BJPയുടെ രീതിയാണോ, അതോ ഇന്ത്യ ബ്ലോക്കിനെ നയിക്കുന്ന കോൺഗ്രസിന്റെയും SPയുടെയും രീതിയാണോ? സദാചാര പോലീസിംഗിന്റെ പേരിൽ താലിബാനികളെ പോലെ ആളുകളെ ആൾക്കൂട്ട ആക്രമണത്തിന് വിധേയമാക്കുന്നത് യോഗി ആദിത്യനാഥിന്റെ BJP ആണോ, അതോ ഇന്ത്യ ബ്ലോക്കിനെ നയിക്കുന്ന SPയും കോൺഗ്രസുമാണോ? ഇന്ത്യയിൽ പ്രതിപക്ഷം ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് ആൾക്കൂട്ട ആക്രമണം നടത്തിയവർക്ക് സർക്കാർ വക സംരക്ഷണം നൽകുന്നതിന് യോഗി ആദിത്യനാഥിന് എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കാൻ സാധിക്കുമോ? ഇനി yogi adithyanath പറയുന്നത് പ്രകാരം കോൺഗ്രസ് മാനിഫെസ്റ്റോ താലിബാനിസം നടപ്പിലാക്കുവാനുള്ള വല്ല നിർദ്ദേശവും മുന്നോട്ട് വെക്കുന്നുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് മാനിഫെസ്റ്റോയുടെ അന്തസത്ത? അടിസ്ഥാനപരമായി ഓരോ പൗരനും നീതി ഉറപ്പാക്കുക എന്നതാണ് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ. സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയപരവുമായ നീതി ഓരോ പൗരനും ഉറപ്പാക്കുക എന്നതിലാണ് കോൺഗ്രസ് മാനിഫെസ്റ്റോ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. 10 വർഷത്തെ modi ഭരണത്തിൽ ഭരണഘടനയ്ക്ക് ഇന്ത്യയിൽ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഓരോ പൗരനും യോജിക്കാനും വിയോജിക്കുവാനുമുള്ള അവകാശങ്ങളെ കുറിച്ച് കോൺഗ്രസ് മാനിഫെസ്റ്റോ സംസാരിക്കുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുന്നതിനെ കുറിച്ച് കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ പരാമർശമുണ്ട്. ഇതൊക്കെയാണോ കോൺഗ്രസും SPയും ഉൾപ്പെടുന്ന ഇന്ത്യ ബ്ലോക്കിന്റെ താലിബാനിസം? ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായി എന്തുകൊണ്ടാണ് അവസാന ഘട്ടമായ ജൂൺ 1-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടി yogi adithyanath അദ്ദേഹത്തിന്റെ വർഗീയ വിഷം വമിച്ചുകൊണ്ടിരിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ഗോരഖ്പൂരിൽ, അദ്ദേഹത്തിന്റെ കേന്ദ്രമായ ഗോരഖ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അവസാന ഘട്ടമായ ജൂൺ 1-നാണ്. അദ്ദേഹം 1998 മുതൽ 5 തവണ MP ആയ മണ്ഡലമാണ് ഗോരഖ്പൂർ. ഈ മണ്ഡലത്തിൽ അദ്ദേഹം എല്ലാ ഇലക്ഷനിലും ആവറേജ് 1 ലക്ഷം ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ 2017 അദ്ദേഹം മുഖ്യമന്ത്രിയായി ആ മണ്ഡലത്തിൽ നിന്ന് രാജിവെച്ചപ്പോൾ അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കേവലം 18,000 വോട്ടുകൾക്ക് മാത്രമാണ് അവിടെ BJP സ്ഥാനാർത്ഥി വിജയിച്ചത്. പിന്നീട് കഴിഞ്ഞ 2019 BJPക്ക് അനുകൂലമായ കാറ്റ് ഈ രാജ്യത്തുണ്ടായപ്പോൾ അവർക്ക് 3 ലക്ഷത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ഇത്തവണ SP-യും കോൺഗ്രസും ഉൾപ്പെടുന്ന india bloc ഒറ്റക്കെട്ടായി നേരിടുമ്പോൾ അവിടെ യോഗി ആദിത്യനാഥിന്റെ സ്ഥാനാർത്ഥിക്ക് ഭീഷണികളുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് അമിത്ഷായുമായുള്ള അഭിപ്രായ വ്യത്യാസം, അത് അമിത്ഷാ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിക്കും അദ്ദേഹത്തിനും പണി കൊടുക്കുമോ എന്ന ഭീതി പോലും അദ്ദേഹം നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള വർഗീയ വിഷം കോൺഗ്രസിനെതിരെയും ഇന്ത്യ ബ്ലോക്കിനെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.